ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറഞ്ഞാൽ നമ്മൾ വ്ളോഗല്ല കേട്ടോ, നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ബാഗ് പാക്കിംഗ് ആട്ടോ. ഒരു ദിവസത്തെ ട്രിപ്പിന് ഇത്രയും പാക്കിങ്ങോന്ന് കരുതും കേട്ടോ. ഒരു ദിവസമാണെങ്കിൽ നമ്മൾ മൂന്ന് പേര് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള ഐറ്റംസൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാഗ് പാക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേട്ടാ നമ്മളെ ഭാഗത്തെത്തി. അവിടെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടില്ല കേട്ടോ. ഇതേട്ടാ. അപ്പം അങ്ങനെ നമ്മൾ അപ്പം ചുടൽ തുടത്തി. ഇതാ മിന്നുവിൻ്റെ ചായ കുടി കഴിഞ്ഞിട്ടോ. ഇതാ കാക്കു അവിടെ കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ നിന്നാ അപ്പം ടേസ്റ്റ് ഇല്ലേ, നല്ല മുരിക്കനാക്കിയിട്ട്. അപ്പോൾ അവർ ചായ കുടിക്കട്ടെ കേട്ടോ. ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ, ഓരുടെ കുടി കഴിയട്ടെ എഴുതിയിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ റൂം ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളിവിടെ എത്തിട്ടോ. അടുക്കളയിലത്തെ പണി ഏകദേശം ഒരുങ്ങി വെച്ചാൽ ചോറായിട്ടുണ്ട്, ബാക്കിയുള്ളതൊന്നും ആയിട്ടില്ല. പിന്നെ നമുക്കൊന്നും കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ, ചെറുപയറുണ്ട്, അതൊന്ന് തോരനാക്കണം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കർട്ടൻ എന്താ നമ്മൾ ജനലിൽ വിരിച്ചിട്ടില്ലേ ഈ കർട്ടനൊക്കെ ഒന്നൊന്ന് മാറ്റിട്ട് കേട്ടോ. കർട്ടനൊന്നും പറയില്ല കേട്ടോ, നമ്മൾ പുതപ്പ് അത് മാറ്റിട്ട് കേട്ടോ. നമ്മളിതിങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് കരുതിയിട്ട് കുറച്ച് ദിവസമായിട്ട് ചെയ്തിട്ട്, കാരണം എന്താ വെച്ചാൽ പല തിരക്കുകളായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടോ, പൊടി പിടിച്ച് കിടക്കുന്നു. പിന്നെ ഒന്നാമത് നമ്മൾ പുറം ഭാഗം അവിടെ ഒന്നും തേക്കാത്തത് കൊണ്ട്, നില തേക്കാത്തതല്ല, നിലമ്പണി കഴിയാത്തതുകൊണ്ട് നമ്മൾ ഫാൻ ഇട്ടാലൊക്കെ ഫുള്ളായിട്ട് ഉള്ളിലേക്ക് കയറുമല്ലോ പൊടികൾ. അങ്ങനെ വരുന്നതാണ് കേട്ടോ അത്രയും പൊടികൾ. അല്ലാതെ നമ്മൾ ക്ലീൻ ചെയ്യാത്തൊന്നും ക്ലീൻ ചെയ്യാൻ വൈകിയത് കൊണ്ടും ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞാൽ നമ്മൾ ക്ലീനിങ് ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ കട്ടിലുള്ള നമ്മളെ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി ഇടട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഫുള്ള് മാറാല തട്ടിക്കൊട്ടുമ്പോൾ ഇതിലാവും. അപ്പോൾ അത് ഞാൻ അപ്പുറത്തെ റൂമിൽ നമ്മളെ മെഷീൻമ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. ആയിട്ട് നമുക്ക് രണ്ടാഴ്ച ആയിട്ട് അതിന് പറ്റിയിട്ടില്ല. ആ രണ്ടാഴ്ച തന്നെ നമ്മളെ റൂമിൽ ശരിക്കെന്ന് പറഞ്ഞാൽ ശരിക്കും കാണാനുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിട്ടുണ്ടെന്നുള്ളത്. അവിടെ ഇങ്ങനെ ചെറുതായിട്ട് മാറാല പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ, ജനലിൻ്റെ ഈ ഭാഗത്ത് കൂടിയൊക്കെ.
മേലെ മാറാലുണ്ട്, അതൊക്കെ നമുക്കിനി തട്ടണം. Full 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 fan ഇതാ, ഫാനാണ് തട്ടാൻ പണി. അതിനി കാക്കുള്ള ഒഴിവുള്ളൊരു ദിവസം നമുക്ക് ക്ലീൻ ആക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഞാനിവിടെ ക്ലീൻ ആക്കട്ടെ. നമ്മൾ തട്ടുകൾ എന്ന് പറഞ്ഞാൽ നമുക്കിനി ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് തട്ട്, ഇതാ നാല്, ഇത് മാത്രമാണ് കേട്ടോ. ഒന്ന് ഇതാക്കാനുള്ളതൊക്കെ മിന്നുവിൻ്റെ കഴിഞ്ഞ വർഷത്തെ എക്സാമിൻ്റെ പേപ്പേഴ്സാണ്. ഇതൊക്കെ അവളോട് ഞാൻ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് ബുക്സ്, സ്കൂളത്തെ കഴിഞ്ഞ വർഷത്തെ ബുക്സാണ്, ഇത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവൾ മാറ്റിയാൽ പിന്നെ നമുക്ക് വേറെ എവിടെയും ക്ലീൻ ആക്കാണ്ടാവില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഇനി ഇന്നത്തെ പണി അതാണ് കേട്ടോ. അപ്പം അങ്ങനെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞത് മാറാല തട്ടുക. നമ്മൾ ഇതാ മിന്നൂസിൻ്റെ ഓരോ ഐറ്റംസ് ഇതാ അവിടെ ഇങ്ങനെ എത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അലക്കാനാണ്. അതൊക്കെ നമ്മൾ മാക്സിമം ഇന്നലെ അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ടാണ് അലക്കിയിടുക കേട്ടോ. അപ്പം അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ റൂം മാറാല തട്ടൽ കഴിഞ്ഞിട്ടാ. ഈ ജനലൂടാണ് നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് വെക്കട്ടെ. ജനലുകൾ ജനലുകൾ തുടക്കണമെങ്കിലും അവിടെയൊക്കെ ഫുള്ള് മാറാല തട്ടി ക്ലീനാക്കി. നമുക്കുള്ളത് എന്താ വെച്ചാൽ ജനലുകൾ ഇങ്ങനെ തുടക്കണം, അത് മാത്രമാണ് ഇനിയുള്ള പണി. അപ്പം ഞാൻ ആദ്യം അത് നോക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ മാറാലൊക്കെ തട്ടിക്കൊട്ടൽ കഴിഞ്ഞു. പിന്നെ നമ്മളെ വീഡിയോ ഇങ്ങനെ ഒരു കുത്തറ പോലെ ഉണ്ടാവില്ല അല്ലേ, ഞാനിങ്ങനെ ലൈറ്റ് വരുന്നത് കൊണ്ട് കേട്ടോ, അതായത് വെയിലിൻ്റെ ഇതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ തട്ടിക്കൊട്ടി കഴിഞ്ഞ് ഇനി അടിച്ചു വരാം കേട്ടോ. നമ്മൾ ബെഡിൽ ആയതൊക്കെ ഒന്ന് തട്ടിയിട്ടിട്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് അടിച്ചു വാരാം. അത്ര തോനെ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഈ ജനലുമ്പോ തന്നെ ഉള്ളൂ, അല്ലാതെ നമ്മൾ മുകളിലായിട്ട് കൂടുതലൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത് നമ്മള് അന്ന് ട്രിപ്പ് പോയപ്പോ ഇട്ടേന്ന വാളയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ വന്ന് കിടന്നപ്പോൾ ഊരി അലമാറിൻ്റെ ചൂട്ടിക്ക് വെച്ചതായിരുന്നു. ഇപ്പോഴാണ് ഇപ്പം അതെടുത്തത്. അപ്പം അത് ഏതായാലും ഇനി ഞാൻ നോക്കട്ടെ.
പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ജനലുകൾ തുടക്കുക എന്നുള്ളതാട്ടോ. ജനലിൻ്റെ ഓരോ കമ്പികളും അതിൻ്റെ അടപ്പൊക്കെ രണ്ട് സൈഡും തുടക്കുക എന്നുള്ള പണിയാണ്. ഇതിപ്പോൾ ഇത്രയെന്ന് പറയാൻ രണ്ട് ജനൽ, അതുപോലെ ആറ് കള്ളി, അങ്ങനെയാണല്ലേ നമുക്കുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ പിന്നെ രണ്ടാഴ്ചത്തേക്ക് ഇങ്ങോട്ടാണ് ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് തന്നെ നല്ലപോലെ പൊടിയുണ്ട് കേട്ടോ ജനൽ കമ്പിമ്മൊക്കെ. അതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടാണ് തുടച്ച് കഴിഞ്ഞത് കേട്ടോ. പൊടിയൊക്കെ പോയിട്ട് നമ്മൾ ആഴ്ചയിൽ നമ്മളത് എടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് അത്ര റിസ്ക്കുള്ള പണിയാവില്ല കേട്ടോ. കാരണം നമ്മൾ ഒന്നാമത് ഇങ്ങനെ പൊടി ആർക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ നിലമ്പണി കഴിയാത്തതുകൊണ്ട് തന്നെ വാതിലൊക്കെ തുറന്നിട്ട് നമ്മൾ ഫാൻ ഇട്ടാൽ ആ പൊടി നേരെ അങ്ങനെ പാറി എന്താ നമ്മളെ ജനൽമ കൂടി എല്ലായിടത്തും കൂടി ആവുകയാണ് കേട്ടോ. ഒന്നാമത് അതാണ്. നമ്മൾ പകലൊക്കെ ഇങ്ങനെ ഡോറൊക്കെ ഓപ്പൺ ആക്കിയിട്ടിട്ട് ഫാനിടും മിന്നൊക്കെ ആണെങ്കിലൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിയൊക്കെ പാറി കൂടണതാണ് കേട്ടോ അതിങ്ങനെ. അങ്ങനെതാ നമ്മുടെ ഒരു ജനൽ തുടച്ചപ്പോഴേക്കന്നെ നമ്മുടെ ഇതിലിങ്ങനെ ദാ അത്രയും പൊടികളുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഈ ഒരു ജനൽമത്തെ പൊടിയും കൂടെ തുടച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ ജനലും അതിൻ്റെ എന്താ ജനൽ പാളികളൊക്കെ തുടച്ച് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞത് നമ്മളെ ഈ സെക്ഷന്, ഈ സെക്ഷൻ, ഈ സെക്ഷൻ അവിടെ അതൊക്കെ ക്ലീൻ ആക്കലാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കബോർഡ് തുടച്ച് പുതിയ വിരിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വിരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടികൾ കൂടെയാണ് കേട്ടോ ഇനി നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ സെക്ഷന് ഓൾമോസ്റ്റ് ഫുള്ള് എല്ലാം എപ്പോഴും സെറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിൽ പിന്നെ നമ്മൾ ഇത് എന്താ പറയുക, ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഇതാക്കി വെച്ച കവറുകളാണ് കേട്ടോ. ഇതും ഇതും അത് പിന്നെ എൻ്റെ സെക്ഷനാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ അലമാരയിൽ നിന്ന് എടുത്തിട്ടതാണ് കേട്ടോ. സെറ്റ് സാരിയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച് എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അല്ലാതെ അതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഒരു പരന്ന് കിടക്കണതായിട്ട് അപ്പോൾ അത് വെയിൽ കൊള്ളിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചാണ്. ഇനി നമ്മൾ ശരിക്ക് അലമാരയ്ക്ക് എടുത്ത് വെക്കും കേട്ടോ. ഇതും പിന്നെ നമ്മൾ മാറ്റാനുള്ള സെക്ഷനാണ്. അത് മിന്നു വരണം കേട്ടോ. കാരണം മിന്നുവിൻ്റെ ഇതുകളാണ്, ബുക്സുകളാണ്. അപ്പോൾ അതൊക്കെ മാറ്റണമെങ്കിൽ അവൾ വരണം. അപ്പോൾ അവൾ വന്നിട്ട് അതും മാറ്റും. അപ്പോൾ തൽക്കാലം ഞാൻ ഈ രണ്ട് മൂന്ന് തട്ട് മാത്രമാണ് എനിക്കുള്ള ടാസ്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ശരിക്കൊന്ന് ക്ലീൻ ആക്കട്ടെ.
ആദ്യം നമ്മളിതൊക്കെ എടുത്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ഇതുപോലെ അവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കൊണ്ടുപോയി വെക്കുക. പിന്നെ അത് തുടക്കുക. പിന്നൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് പേപ്പറൊക്കെ വെച്ചിട്ട് ഫുള്ള് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതൊക്കെ വലിച്ച് അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. ഗൈസ്, ഈ പണീൻ്റെ അടിയിക്കാണ് കേട്ടോ ഇവൻ വന്നിക്കണത്.
എന്റെ കുട്ടി കൊഞ്ചലും കാട്ടിക്കാം. പല്ല് കാട്ടിച്ചു.
എടെ പൊന്നെ, ഇന്നു എടെ, ഇന്നു എടെ, എവിടേക്കിനി പോയി? അവിടുക്കോ? എടാ ഇന്നു ഓളെ അവിടേക്ക് പോയിക്കണോ, അവനെ കൊണ്ടുപോവാതെ. കുട്ടിനെ കൊണ്ടുപോയില്ല പൊന്നെ? പാവേ കൊണ്ടുപോയില്ലട്ടോ. ആയി ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്, അതാണ് ഞാൻ പിടിച്ചു നിക്കണേ. ബുവ എവിടേക്കാ ഇനി പോയിക്കണേ? ഏ ഇനി എവിടേക്കാ പോയിക്കണേ? എവിടേക്കാ പോയിക്കണേ? ആ ആ ആ ആ ആ ഏ ഇഞ്ഞോൾച്ചോക്ക, ഇഞ്ഞൂനോൾച്ചോക്ക, ഇഞ്ഞോൾച്ചോക്ക. മീ എന്നിട്ട് അപ്പം അങ്ങനെ ഈ ഇവിടെ ശരിയാക്കി, ഇവിടെ ഇങ്ങനെ സെറ്റാക്കി. ഇതവിടെ പിന്നെന്ന് പറഞ്ഞാൽ കൂടുതൽ ബോക്സുകളാവും കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ ബോക്സുകളിലൊക്കെ ആയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒരു വട്ടം എടുത്താൽ മതി, അത് പിന്നെ ആദ്യത്തെ പോലെ ആവും കേട്ടോ. എന്നാലും നമ്മൾ ഒന്ന് ഒരുക്കി വെക്കണത് നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ അപ്പോൾ നമ്മൾ ഒരുക്കി വെച്ചത്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ കാക്കുവിൻ്റെ കടലാസും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അയ്യോ എത്തിയോ. ഇനി നമുക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ മിന്നുവിൻ്റെ ബുക്സുകൾ വെക്കണ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ റൂമും എല്ലാം അടിപൊളി ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടാ. ക്ലീനിങ് എന്ന് പറയാൻ നമുക്ക് ഇങ്ങ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു റൂം സംഭവം ഇങ്ങനെ വൃത്തിയാക്കുക, അതാ ഫുള്ള് സെറ്റാക്കി വെച്ച് പിന്നെ പുതപ്പൊക്കെ പിന്നെ നമ്മൾ അന്ന് തന്നെ തിരുമ്പി അലക്കി ഇങ്ങനെ ഉണങ്ങിയിട്ട് പിന്നെ ഇതുപോലെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. കൂടുതൽ ഇത് കെട്ടി വെച്ചിരിക്കണ എന്താ വെച്ചാൽ പുറത്തുനിന്ന് ഇങ്ങോട്ട് കാണുന്നതിനൊന്നുമല്ല, നേരം വെളുക്കുമ്പോഴൊക്കെ ഇങ്ങനെ അല്ല നമ്മളൊരു ഉച്ചക്കൊക്കെ നമ്മളിവിടെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇങ്ങനെ വെയിൽ കുത്തണ മാതിരിയാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫുൾ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഏ ഇനിയിപ്പോൾ എന്താ, ഇനി ഇതൊക്കെ മിനുവിൻ്റെ ബുക്ക് വരാനുണ്ട്, സ്കൂളത്തെ ബുക്സുകളൊക്കെ വരാനുണ്ട് കേട്ടോ. അതന്നെ ഉള്ളൂ ഇനി വരാൻ, ബാക്കിയൊന്നുമില്ല. അപ്പം അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളെല്ലാം ക്ലീനിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായിട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. അപ്പം അതുകൊണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.